റിയാദിൽ 2 ദിവസമായി ലഭിച്ചത് കനത്ത മഴയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. നഗരത്തിൽ മഴ മൂലമുണ്ടായ ബുദ്ധിമുട്ടുകൾ നീക്കാനായി നിയോഗിച്ചത് 6500 ജീവനക്കാരെയാണ്. 1800 വാഹനങ്ങളും മഴ നേരിടാനായി സജ്ജീകരിച്ചിരുന്നു.
സൗദിയിലെ വിവിധയിടങ്ങളിൽ കനത്ത മഴയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ലഭിച്ചത്. റിയാദിൽ മഴക്കൊപ്പം കാറ്റും ചിലയിടങ്ങളിൽ ആലിപ്പഴ വർഷവും ഉണ്ടായിരുന്നു. മഴയിൽ അപകടങ്ങളും അസൗകര്യങ്ങളും കുറക്കാനുള്ള അടിയന്തര നടപടികളാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മഴ നേരിടാനായി തയ്യാറാക്കിയത് 65,000 ജീവനക്കാരടങ്ങുന്ന സംഘത്തെയാണ്. 1800 വാഹനങ്ങളും സേവന രംഗത്തുണ്ട്. മഴവെള്ളം ഒഴുകുന്നതിനായുള്ള ഓടകൾ വൃത്തിയാക്കുക, ഇതുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങൾ സജ്ജീകരിക്കുക എന്നിവയാണ് പ്രധാന പ്രവർത്തനങ്ങൾ. കെട്ടിക്കിടക്കുന്ന വെള്ളം നീക്കുന്നതിനും ഗതാഗതം നിയന്ത്രിക്കുന്നതിനുമായുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. പൊതുസൗകര്യങ്ങൾ പഴയപടിയാക്കാനുള്ള ശ്രമങ്ങളും തുടരുന്നു. പ്രധാന റോഡുകളിലുണ്ടായ തടസ്സങ്ങൾ പുനഃസ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. മഴ മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ അറിയിക്കാനുള്ള ടോൾ ഫ്രീ നമ്പറും സംവിധാനിച്ചു. മദീനത്തി ആപ്പ് വഴി പരാതികൾ രജിസ്റ്റർ ചെയ്യാനുള്ള സംവിധാനവും ലഭ്യമാക്കിയിട്ടുണ്ട്. Mishal Cherpulassery, Media One, Riyadh.